PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നാളെയാണ് നമ്മുടെ Lpsa exam നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നന്നായി റിവിഷൻ ചെയ്തിട്ടുള്ളവരുണ്ടായിരിക്കാം, കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം അറിയുന്നുള്ളവരുണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും ടെൻഷനൊന്നും അടിക്കാതെ ഫുൾ ഹാപ്പി ആയിട്ട് തന്നെ പോയി എക്സാം അറ്റൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ എക്സാം ഹാളിലിരിക്കുമ്പോൾ നമുക്ക് OMR sheet കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ധൃതി പിടിക്കാതെ കൃത്യമായിട്ട് എന്ത് ചെയ്താൽ അതിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് വായിച്ച് നോക്കിയിട്ട് മാത്രം ഫില്ല് ചെയ്യുക. അഥവാ ഫില്ല് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു ഡൗട്ട് നിങ്ങൾക്ക് ആ ഒരു ഫില്ല് ചെയ്യുന്ന കാര്യവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിലുള്ള ഇൻസ്ട്രക്ടറോട് നിങ്ങൾ ചോദിക്കേണ്ടതാണ്, ഇവിടെ എന്താണ് ഫില്ല് ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾക്ക് വായിച്ച് നോക്കിയിട്ട് മനസ്സിലായെങ്കിൽ കൃത്യമായിട്ട് ഫില്ല് ചെയ്യാവുന്നതാണ്. അതല്ല വായിച്ച് നോക്കിയിട്ട് മനസ്സിലാവാതെ തെറ്റൊരിക്കലും ഫില്ല് ചെയ്ത് വയ്ക്കരുത് കേട്ടോ. കാരണം ഒരിക്കലും OMR sheet തന്നാൽ പിന്നെ വേറെ OMR ഷീറ്റും ബാക്കി തരില്ല. നമ്മൾ കൃത്യമായിട്ട് കൃത്യമായിട്ട് തന്നെ ഫില്ല് ചെയ്യണം. പല ഉദ്യോഗാർത്ഥികളും ഞാൻ കണ്ടിട്ടുണ്ട്, OMR sheet കൈ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ധൃതി പിടിച്ചങ്ങ് കറുപ്പിക്കും നമ്മുടെ എന്താണ് രജിസ്റ്റർ നമ്പറൊക്കെ. അന്നേരം കറുപ്പിക്കുമ്പോൾ ഏതെങ്കിലും ഒന്ന് മാറിപ്പോയിട്ട് വേറെ OMR sheet ചോദിച്ചാൽ അവർ തരികയില്ല. പിന്നെ അത് വാലുവേഷൻ നടത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം ഇതൊക്കെ എന്താണ് കമ്പ്യൂട്ടർ വാലുവേഷനുമായി ബന്ധപ്പെട്ട വാലുവേഷൻ നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ആ ഒരു പരീക്ഷ എന്താണ് റിജക്റ്റ് ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ധൃതി പിടിക്കാതെ തന്നെ അതൊക്കെ ഫില്ല് ചെയ്യുക. ഇഷ്ടംപോലെ സമയമുണ്ട് ഇത് ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോന്നും കൃത്യമായിട്ട് ഒന്നെന്നുള്ള ഹോൾ ടിക്കറ്റ് നമ്പറാണെങ്കിൽ ഒന്നും തന്നെ കൃത്യമായിട്ട് 2-3 തവണ നോക്കിയതിന് ശേഷം മാത്രം കറുപ്പിക്കുക. ടെൻഷൻ പിടിച്ച് കറുപ്പിക്കാനൊക്കെ പോയിട്ടുണ്ട് തെറ്റിപ്പോകും. പക്ഷെ ടെൻഷനൊന്നും അടിക്കാതെ കൂളായിട്ട് നിന്ന് തന്നെ ചെയ്യുക. പിന്നെ എക്സാം ഹാളിൽ കയറിയിരിക്കുമ്പോൾ നമുക്ക് എന്താണ് എക്സാം തുടങ്ങുന്നതിന് മുമ്പ് അരമണിക്കൂർ മുമ്പ് നമ്മൾ എക്സാം ഹാളിൽ കയറ്റിയെടുത്തു. അന്നേരം ആവശ്യമില്ലാതെ ടെൻഷൻ അടിച്ച് ഒരുപാട് ചിന്തകളൊന്നും മനസ്സിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ എക്സാം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും, അയ്യോ ഞാൻ എക്സാം പാസ്സായില്ലെങ്കിൽ എന്തായിരിക്കും എൻ്റെ ഭാവി, അങ്ങനെയൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ച് കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കും? എക്സാം നമുക്ക് ആൻസർ ഷീറ്റ് കിട്ടി, ആൻസറിലേക്ക് കൃത്യമായിട്ട് എത്താനായിട്ട് കഴിയില്ല. എക്സാം തുടങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു ടെൻഷൻ പിടിച്ചിട്ട് നമ്മളെന്താണ് നമ്മൾ പഠിച്ചതും കൂടെ മറന്നു പോകാനുള്ള സാധ്യത, പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ടെൻഷൻ അടിക്കാതെ നല്ല കൂൾ ഓഫ് മൈൻഡിലിരുന്ന് എക്സാം എഴുതുക. ഇത് കിട്ടിയില്ലെങ്കിൽ പോട്ടെ, അടുത്ത എക്സാമിന് പിടിക്കാം എന്നൊരു മൈൻഡ് സെറ്റോട് കൂടി തന്നെ ഇരുന്ന് എക്സാം എഴുതുക. പിന്നെ എക്സാമിന് കയറുന്നതിന് മുമ്പ് പിന്നെ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ എക്സാമിന് കയറുന്നതിന് മുമ്പ് ഇന്നതായിരിക്കും കട്ട് ഓഫ് എന്നിങ്ങനെ മനസ്സിലൊന്ന് ഉദ്ദേശിച്ച് വെക്കും. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പോൾ കട്ട് ഓഫ് ഒരു 40 ആയിരിക്കുമെന്ന് സ്വയം കൂട്ടുകാർ പറഞ്ഞ് കേട്ടതായിക്കോട്ടെ, എവിടെ നിന്ന് പറഞ്ഞ് കേട്ടതായിക്കോട്ടെ, നമ്മൾ സ്വയം ഒരു കട്ട് ഓഫ് 40 വെച്ചോ വയ്ക്കും. അത് നമുക്ക് എക്സാം ഹാളിൽ കയറിയിരുന്ന് നമ്മൾ കുറച്ച് കറുപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ എണ്ണി നോക്കും എത്രണ്ണം എൻ്റെ ശരിയായി. അപ്പോൾ 40 ശരിയായില്ല, അപ്പോൾ ഒരു എത്രയാണ് ശരിയായുള്ളൂ, 10-25 ശരിയായിട്ട് എനിക്ക് അറിയാമുള്ളൂ. എന്നാൽ പിന്നെ 25 ഉള്ളൂ, എന്നാൽ നീട്ടി പിടിച്ചിട്ട് ഇതെല്ലാം കറുപ്പിച്ച് വെച്ചേക്കാം, തെരിയോ തെറ്റോ ഒന്നും നോക്കണ്ട, മൊത്തം കറുപ്പിച്ചേക്കാമെന്ന് ഓർത്ത് നിങ്ങൾ സ്വയം ഒരു കട്ട് ഓഫ് മനസ്സിൽ വിചാരിച്ചിട്ട് ആ ഒരു കട്ട് ഓഫ് ആ ഒരു അതിനനുസരിച്ചിട്ട് കിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മൊത്തം കറുപ്പിച്ചേക്കാമെന്ന് വിചാരിച്ച് ചെയ്യരുത്. കട്ട് ഓഫ് എങ്ങനെയായിരിക്കും എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അറിയാവുന്നത് നിങ്ങൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക, നെഗറ്റീവ് മാർക്കുണ്ടെന്ന് ഓർക്കുക. പിന്നെ വേറൊരു കാര്യം കൂടെ എങ്ങനെ നമുക്ക് അറിയാൻ പാടില്ലാത്ത ചോദ്യത്തിൽ നിന്ന് പോലും നല്ല രീതിയിൽ ആൻസർ ചെയ്യാം എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങൾ എങ്ങനെ കൃത്യമായിട്ട് ആൻസർ ചെയ്യാം, കറക്കി കുത്തി എങ്ങനെ ആൻസർ ചെയ്യാമെന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കണം. ആ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എക്സാമിൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തൊരു സീലുണ്ടാവും. ആ സീല് കിട്ടിക്കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടായിരിക്കും പൊട്ടിക്കാവുള്ളൂ. പക്ഷേ ചില ആൾക്കാർ ഈ സീല് ഇങ്ങനെ സീല് തുറക്കുന്നതിനേക്കാളും മുമ്പ് മറിച്ച് മറിച്ച് നോക്കിയിട്ട് ഇന്ന ചോദ്യം എന്തൊക്കെ ചോദ്യങ്ങളാണ് വന്നേക്കുന്നത് നോക്കുന്നൊരു സ്വഭാവം കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്യരുത്. കാരണം നമ്മുടെ ഒരു കഷ്ടകാലത്ത് നമ്മൾ മറിച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പാടില്ലാത്തൊരു ചോദ്യമാണ് ഒരു ചോദ്യം കാണുന്നത്. അപ്പോൾ തന്നെ വേറൊരു ചോദ്യം മറിച്ച് നോക്കും. അതും അറിയാൻ പാടില്ലാത്ത ചോദ്യമാണെങ്കിൽ പിന്നെ നമ്മുടെ ടെൻഷൻ ഇരട്ടിയാവും. അയ്യോ ഈ ചോദ്യം എനിക്കറിയില്ല, അല്ലെങ്കിൽ ആ ചോദ്യം അറിയില്ല, ഇത് ഭയങ്കര പാടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണെന്ന് തോന്നുന്നു, എനിക്ക് പരീക്ഷ കിട്ടില്ല എന്ന് തോന്നണമെന്നുള്ള ആ ഒരു സീല് പൊട്ടിക്കുന്നതിന് മുമ്പുള്ളൊരു 5 മിനിറ്റ് നമ്മുടെ മനസ്സിലേക്ക് ഈ ഒരു ചിന്തകളൊക്കെ വരും. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ എന്താണ് നമ്മൾ പഠിച്ചതൊക്കെ മറന്നു പോകാനുള്ള ഒരു ചാൻസ് വീണ്ടും പോസിബിലിറ്റി അവിടെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ സീല് പൊട്ടിക്കാതെ നിങ്ങൾ അതിനകത്തേക്ക് ആ കിട്ടുന്ന ഒരു കൂൾ ഓഫ് ടൈമിൽ അതിനകത്തേക്ക് കുനിഞ്ഞു നോക്കാനൊന്നും പോകണ്ട കേട്ടോ. അത് എന്തായാലും നമ്മൾ 5 മിനിറ്റ് കഴിയുമ്പോൾ എന്തായാലും ആ സീല് പൊട്ടി നമ്മൾ ആൻസർ ചോദ്യങ്ങളൊക്കെ വായിക്കാൻ പോവുമല്ലേ, പിന്നെ എന്തിനാണ് കുനിഞ്ഞു നോക്കാൻ പോകുന്നത്? അങ്ങനെ കുനിഞ്ഞു നോക്കുമ്പോഴുള്ള പ്രശ്നം ഞാനീ പറയുന്നത്, നമുക്കറിയാൻ പാടുള്ള ചോദ്യമാണ് നമ്മളുടെ ആ ഒരു കുണിഞ്ഞോട്ടത്തിൽ നമ്മൾ കാണുന്നതെങ്കിൽ നമുക്ക് ഇരട്ടി ടെൻഷൻ ആവാനായിട്ട് ഇടയായിട്ട് മാറും. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റ്, കിട്ടിയാൽ കിട്ടട്ടെ പോയാൽ പോട്ടെ എന്നൊരു മൈൻഡ് സെറ്റ് തന്നെ ഇരുന്ന് പരീക്ഷ എഴുതണം. അല്ലാതെ എങ്ങനെ കിട്ടുമോ, കിട്ടിയില്ലെങ്കിൽ ഇതെന്താകും, ഇനി എന്നായിരിക്കും അടുത്ത എക്സാം, ദൈവമേ ഇനി എന്നാ ഞാൻ ചെയ്യണേ, അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് ടെൻഷൻ കയറും. ടെൻഷൻ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, പഠിച്ചതും കൂടെ നിങ്ങൾ മറന്നു പോകും. അപ്പോൾ നല്ലൊരു സ്റ്റേറ്റ് മൈൻഡിൽ ഇരുന്നു കൊണ്ട് എക്സാം ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഹോൾ ടിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഐഡൻറ്റിറ്റി പ്രൂഫ് കൃത്യമായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. വീട്ടിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങാൻ എക്സാം സെൻറ്ററിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കറിയാമായിരിക്കും നിങ്ങളുടെ വീട്ടിൽ നിന്ന് എത്ര ദൂരമാണ് എക്സാം സെൻറ്ററിലേക്ക് ഉള്ളതെന്ന് കൃത്യമായിട്ട് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൃത്യമായിട്ട് ഇപ്പോൾ 1 മണിക്കൂറും കൊണ്ട് എക്സാം സെൻറ്ററിൽ എത്താമെന്ന് വെച്ചാൽ കൃത്യം 1 മണിക്കൂർ മുൻകൂട്ടി നിങ്ങൾ ഇറങ്ങരുത്, കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങണം. കാരണം പോണ വഴിക്കുള്ള ട്രാഫിക് ബ്ലോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ടെൻഷനാവും, കൃത്യസമയത്ത് എത്തുമോ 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 എന്ന്. അങ്ങനെ ടെൻഷൻ്റെ കാര്യമൊന്നും വേണ്ട. ഒരു അരമണിക്കൂർ 1 മണിക്കൂർ നേരത്തെ എക്സാം സെൻറ്ററിൽ ചെന്നാലും വലിയ തെറ്റൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ആ ഒരു സമയമൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് തന്നെ പോവുക. പിന്നെ ഇന്ന് രാത്രി വരെ ഇരുന്ന് ഉറക്കമൊഴിച്ച് പഠിക്കുകയൊന്നും വേണ്ട. ഒരു കുറച്ച് നേരം 10-11 മണിയൊക്കെ ആകുമ്പോൾ നിങ്ങളെല്ലാവരും കിടന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങുക. നേരം വെളുത്തായാലും എന്നാ അറിയാം, ഒരുപാട് കാര്യങ്ങൾ വാരി വലിച്ച് പഠിക്കാതെ ഒരു കൂൾ മൈൻഡ് സെറ്റിൽ ഇരിക്കുക. അപ്പോൾ ഈ ഒരു ക്ലാസ്സോടുകൂടി നമ്മുടെ LPSA marathon ഇവിടെ അവസാനിക്കുകയാണ്. കമൻറ്റ് ചെയ്യുകയും വീഡിയോ കാണുകയും ചെയ്ത കൂട്ടുകാർക്കും എല്ലാവർക്കും നാളെ പരീക്ഷ വളരെ എളുപ്പമായിരിക്കട്ടെ, പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി LDC ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ LDCക്ക് പഠിക്കാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കാണുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു എക്സാം നന്നായിരിക്കട്ടെ, നന്നായി എഴുതാൻ കഴിയട്ടെ, നെഗറ്റീവ് കുറയ്ക്കാൻ, നെഗറ്റീവ് ഇല്ലാതെ തന്നെ നല്ലൊരു മാർക്കിലേക്കും റാങ്കിലേക്കും അതുവഴി ജോലിയൊക്കെ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ LDC മാരത്തോണുമായി കാണാം. Thank you so much.